സംസ്ഥാനത്ത് കർക്കിടക വാവുബലിക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായി. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ വാവുബലി ചടങ്ങുകൾ നടക്കുന്ന സ്ഥലങ്ങളിലെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അറിയിച്ചു. തിരുവനന്തപുരം തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിൽ ഒരേ സമയം 3500 പേർക്ക് ചടങ്ങുകളിൽ പങ്കെടുക്കാനുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്.
മാതൃപിതൃ പരമ്പരകളിൽപ്പെട്ട സകല പിതൃക്കളെയും.
കർക്കിടക വാവുബലി തർപ്പണത്തിന് സ്നാനഘട്ടങ്ങളിലും ക്ഷേത്രങ്ങളിലും തയ്യാറെടുപ്പുകൾ പൂർത്തിയായി. തിരുവനന്തപുരം ജില്ലയിൽ ശംഖുമുഖം, പാപനാശം, തിരുവല്ലം, അരുവിക്കര എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പേർ ചടങ്ങുകൾക്കായി എത്തുന്നത്. തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിൽ വിപുലമായ സൗകര്യങ്ങൾ തയ്യാറാക്കിയതായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അറിയിച്ചു. ഒരേ സമയം 3500 പേർക്കാണ് ബലിതർപ്പണ ചടങ്ങിന് പങ്കെടുക്കാൻ കഴിയുന്നത്.
9 ബലിമണ്ഡപങ്ങൾ ഒരുക്കിക്കഴിഞ്ഞു. ബാക്കി അവസാനം മിനുക്ക് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് വൈകുന്നേരം കൊണ്ട് എല്ലാം കംപ്ലീറ്റ് ആവും. 3500 പേരാണ് ഒരു സമയം ബലിയിട്ടെണിക്കാനുള്ള സൗകര്യം ചെയ്തേക്കുന്നത്. എറൗണ്ട് ഒരു 50,000 ബലി. അപ്പം ഒരു എങ്ങനെ പോയാലും ഒരു 3-3.5 ലക്ഷം ജനം എത്തും.
ശനിയാഴ്ച പുലർച്ചെ 2 മണി മുതൽ ചടങ്ങുകൾ ആരംഭിക്കും. ഉച്ചയ്ക്ക് 2 മണിവരെ നീണ്ടുനിൽക്കും. കടൽക്ഷോഭം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കടലിൽ ഇറങ്ങുന്നവർക്ക് പോലീസ്, അഗ്നിശമന സേന വിഭാഗങ്ങളുടെ നിർദ്ദേശം പാലിക്കണമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. തിരക്ക് കണക്കിലെടുത്ത് സംസ്ഥാനത്ത് ബലിതർപ്പണം നടക്കുന്ന സ്ഥലങ്ങളിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.